PM കിസാനിലെ പൈസ കിട്ടാൻ Kathir App register ചെയ്യണോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരും ഇങ്ങനെയുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ടാവില്ലേ? ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ സംശയമായിട്ടും ചോദിച്ചിരുന്നു, PM Kisan Nidhi ലഭിക്കണമെങ്കിൽ Kathir App register ചെയ്യണോ? അങ്ങനെ കൃഷി ഓഫീസർ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ചോദിച്ചിട്ട്. ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞപ്പോൾ കിട്ടിയ കാര്യമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. PM Kisan നിധിയും Kathir ആപ്പിലെ രജിസ്ട്രേഷനും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്താണ് Kathir app? Kathir app എന്തിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്? Kathir app registration എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ കർഷകരുടെ വിവിധ ആവശ്യങ്ങൾക്കുള്ള ഒരു ഏകജാലക സംവിധാനമാണ്. അതായത് കേരള സർക്കാരിന്റെ കാർഷിക പദ്ധതികൾക്കുള്ള അപേക്ഷ, മണ്ണ് പരിശോധന, കീടരോഗ നിയന്ത്രണ മാർഗനിർദ്ദേശങ്ങൾ, വിപണനം, കാർഷിക യന്ത്രങ്ങളുടെ സേവനം, കാലാവസ്ഥ മുന്നറിയിപ്പുകൾ തുടങ്ങി കർഷകർക്ക് കൃഷിയിടത്തിൽ നിന്ന് തന്നെയുള്ള സേവനങ്ങൾ തുടങ്ങിയ കുറേ കാര്യങ്ങളാണ് ഈ പോർട്ടൽ കൈകാര്യം ചെയ്യുന്നത്. എന്നാൽ PM Kisan Nidhi എന്താണ്? നമ്മുടെ രാജ്യത്തുടനീളമുള്ള സ്വന്തമായി കൃഷിഭൂമി കൈവശമുള്ള കർഷകരുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ട് 2019 ഫെബ്രുവരി മുതൽ ആരംഭിച്ചതാണ് PM Kisan Nidhi പദ്ധതി. ഈ പദ്ധതിയുടെ കീഴിലൂടെ ഒരു വർഷം 6000 രൂപ 3 തുല്യ ഗഡുക്കളായിട്ട് കർഷകരുടെ ആധാർ ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി നൽകുന്നു. ഈ കാര്യത്തിൽ എവിടെയും തന്നെ ഇടനിലക്കാരില്ല. അതായത് ഈ പൈസ നേരിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് നേരിട്ട് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തുന്നത്. ഇത് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, അതായത് യഥാർത്ഥ കർഷകരിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഓരോ വർഷവും PM Kisan Nidhi പദ്ധതിയിലെ eKYC നടപ്പിലാക്കുന്നത്. അതായത് ആ കർഷകൻ നിലവിൽ ജീവിച്ചിരിപ്പുണ്ടോ, ആ സ്ഥലം ആർക്കെങ്കിലും കൊടുത്തുവോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും eKYCയിലൂടെ അറിയാൻ പറ്റും. ഇത്രയും കൃത്യമായിട്ടാണ് PM Kisan Nidhi പദ്ധതി ചെയ്യുന്നത്. അപ്പോൾ കതിർ രജിസ്ട്രേഷനോ? തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു കർഷകൻ എന്നുള്ള നിലയിൽ Kathir ആപ്പിൽ രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ഇതിൽ രജിസ്റ്റർ ചെയ്താലേ PM Kisan Nidhi പദ്ധതിയുടെ പൈസ വരുള്ളൂ എന്നുള്ള കാര്യം തികച്ചും തെറ്റാണ് എന്നുള്ളതാണ് ഞാൻ പലരോടും ചോദിച്ചതിൽ നിന്നും മനസ്സിലായത്. അപ്പോൾ PM Kisan Nidhi പദ്ധതിയും കതിർ രജിസ്ട്രേഷനും തമ്മിൽ ബന്ധമില്ല. പക്ഷെ ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിലെ ഒരു കർഷകൻ എന്നുള്ള നിലയിൽ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള Kathir ആപ്പിൽ തീർച്ചയായിട്ടും നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റും. Kathir ആപ്പിൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം? ഞാൻ കർഷകനല്ല, അതുകൊണ്ട് എനിക്കത് കാണിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഫാദർ ഇൻ ലോ ആണുള്ളത് കർഷകനായിട്ട്. പക്ഷെ അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അതിനെപ്പറ്റി ഞാൻ യൂട്യൂബിൽ തിരഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വീഡിയോ ഞാൻ സജസ്റ്റ് ചെയ്യാം. Kathir app Kerala പറഞ്ഞിട്ട് ഒരു ചാനലിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ആദ്യത്തെ കമൻറ്റിൽ, യൂട്യൂബിലും ഫേസ്ബുക്കിലും ആദ്യത്തെ കമൻറ്റിൽ കൊടുക്കാം. ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലുമാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഒന്ന് നോക്കിയാൽ ഈ ലിങ്ക് ഞാൻ ആദ്യത്തെ കമൻറ്റായിട്ട് കൊടുത്തുള്ളത് കാണാൻ പറ്റും. ഇത് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ അല്ല, പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ വളരെ നന്നായിട്ട് ചെയ്തതായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ ഒന്ന് Kathir ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് നോക്കുക.
ഞാൻ മനസ്സിലാക്കിയപ്പോൾ അത്ര ഈസി അല്ല അത് ചെയ്യാൻ. എന്നാലും ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എന്നാൽ തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ, CSC അല്ലെങ്കിൽ മറ്റു ജനസേവന കേന്ദ്രങ്ങളിൽ പോയിട്ട് വിവരം പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് Kathir ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്ത് തരും. ഇതിനായിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങളുടെ ലാൻഡ് ടാക്സിന്റെ copy, ration card, Aadhaar card എല്ലാം കയ്യിൽ വെച്ചോളൂ. കാരണം നിങ്ങളുടെ നിലത്തിന്റെ കാര്യങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. ഒരു മാപ്പൊക്കെ അവിടെ അതിൽ വരും. അതിൽ നോക്കിയിട്ട് നമ്മളുടെ കൃഷിസ്ഥലമൊക്കെ അതിൽ അടയാളപ്പെടുത്തണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം ആ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യൂ, ഇല്ലെങ്കിൽ അടുത്തുള്ള ഇതേപോലെയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ട് ചെയ്യൂ. വീണ്ടും പറയുകയാണ്, കേരളത്തിലൊരു കർഷകൻ എന്നുള്ള ലെവലിൽ Kathir ആപ്പിൽ രജിസ്ട്രേഷൻ എന്തായാലും ചെയ്തിരിക്കണം. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ അതിലൂടെ കിട്ടും. പക്ഷേ ഇതും PM Kisan Nidhi തമ്മിലൊരു ബന്ധമില്ല എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് അടുത്ത 19ാമത്തെ ഗഡു ഈ ഫെബ്രുവരി മാസം തന്നെ വിതരണം ചെയ്യപ്പെടുമെന്നാണ് അറിയാനും കഴിഞ്ഞിട്ടുള്ളത്. അത് എന്ന് എന്നുള്ള ഡേറ്റ് ഗവൺമെന്റ് അറിയിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ചാനലിൽ ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും Kathir ആപ്പിലും രജിസ്ട്രേഷൻ ചെയ്യുക. ലിങ്ക് ആദ്യത്തെ കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.